നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷകളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ കോൺഗ്രസും അതിന്റെ പഴയ ശോഭയിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കെ എസ് യുവിന്റെ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ conngress തന്നെ അതിന്റെ ശോഭ നിലനി അല്ലെങ്കിൽ മടങ്ങി വരും അതിലേക്ക് എന്ന് തന്നെയാണ് നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസ് മീറ്റ്, കോൺഗ്രസിന്റെ തുടർ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ
ഉം. ഉം. അതെ, അപ്പം അതെ. ഉം, അതെ, തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ നോക്കുമ്പോഴത്തേനും ഏഹ്, കോൺഗ്രസിന് വലിയൊരു തിരിച്ചുവരവുണ്ട് ഇപ്പോഴും. ഏഹ്, അതിനുള്ള എല്ലാ ശക്ത ശക്തമായ അടിത്തറയും ഇപ്പോൾ തന്നെ ഏഹ്, രൂപപ്പെട്ട് രൂപപ്പെട്ട് കഴിഞ്ഞു.
സാധ്യതയുണ്ട് ഇപ്പോഴും. conngress പാകി കഴിഞ്ഞു അല്ലേ?
ഇപ്പം നാഷണൽ ലെവലിൽ നോക്കുവാണെങ്കിൽ തന്നെ നമുക്കത് മനസ്സിലാകും. പിന്നീട് ഏഹ്, കേരളത്തിലെ ഏഹ്, സ്ഥിതിഗതികൾ നമ്മൾ വിലയിരുത്തുമ്പോഴും സമാനമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് കാണുന്നത്. കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഏഹ് അതെല്ലാം ഒരു ഏഹ് രാഷ്ട്രീയമാക്കി മാറ്റാൻ ഏഹ് കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു നേട്ടം തന്നെയാണ്.
conngress കഴിഞ്ഞു.
പക്ഷെ അതിനിടയ്ക്കാണ് ഇപ്പോൾ ഏഹ്, ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പ്രശ്നം പൊങ്ങി വന്നത്.
രാഹുലിന്റെ
അതിൽ conngress ഒന്ന് ആ- ആദ്യം ഒന്ന് പതറിപ്പോയെങ്കിലും പിന്നീട് അത് തിരിച്ചു പിടിക്കുന്ന ഒരു നിലയിലോട്ടാണ് കാര്യങ്ങൾ വന്നത്.
പതറി
കാരണം ഏഹ് ഈ ഒരു സംഭവം ഉണ്ടായി പുറത്തറിഞ്ഞതിന് ഈ വോയിസ് വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നതിന് ഏഹ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏഹ് രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഉം വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു. ഇതിനെ തുടർന്ന് അല്ലെ ഉം സ്ഥിതി ഉണ്ടായി.
അതോടുകൂടി തന്നെ സത്യം പറഞ്ഞാൽ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആയുധം നഷ്ടപ്പെട്ട ഒരു നിലയിലായിപ്പോയി.
ഉം
കാരണം പിന്നീട് അവർക്ക് എന്ത് പറയണമെന്നുള്ളൊരു ഉം, അറിയാൻ മേലാത്തൊരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയി.
ഉം ഉം അവസ്ഥ
അതായത് തീർച്ചയായിട്ടും അവിടെ conngress സ്കോർ ചെയ്യാണ് ഉണ്ടായത്. കാരണം ഏഹ് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിലൂടെ conngress സ്കോർ ചെയ്യാണ് ഉണ്ടായത്. എന്നാൽ രാഹുൽ രാജിവെക്കാൻ തയ്യാറായതുമില്ല.
ഉം കഴിഞ്ഞ ദിവസം രാഹുൽ പറഞ്ഞതും അതാ, ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ ജീവിക്കും, അതായത് സി പി എമ്മിന്റെ ഈ ഒരു കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകും, അല്ലെങ്കിൽ കോൺഗ്രസിനെ എതിർത്താണ് രാഹുൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മാത്രമല്ല ഏഹ് അതെ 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 അത് രാഹുൽ എനിക്കൊന്ന് നിയമസഭയിൽ വന്നപ്പോഴായിരുന്നു അങ്ങനെ ഒരു പ്ര പ്രചരണം ഉണ്ടായത്.
പക്ഷെ ആ പ്രചരണം
അതായത് ഏഹ് അത് കേരളത്തിലെ പല മാധ്യമങ്ങളും ഏഹ് തലക്കെട്ട് കൊടുത്ത് വി ഡി സതീശനോട് പോലും who cares എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് രാഹുൽ സ്വീകരിച്ചു, അല്ലെങ്കിൽ ധിക്കാരപരമായി പെരുമാറി എന്നുള്ളൊരു തലക്കെട്ടൊക്കെയാണ് കൊടുത്തിരുന്നത്.
ആ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്.
എനിക്ക് തോന്നുന്നത് അത് ശരിയായൊരു നടപടിയല്ല. കാരണം VD SATHEESHAN എനിക്ക് തോന്നുന്നു കൃത്യമായൊരു സ്റ്റാൻഡാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എടുത്തത്. കാരണം അയാൾക്കെതിരെ വലിയൊരു ആരോപണം ആരോപണം ഉയർന്നു.
ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എടുക്കുന്ന
സ്വാഭാവികമായിട്ടും മാന്യതയുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ സ്വീകരിക്കേണ്ട ഒരു നിലപാട് തന്നെയാണ് VD SATHEESHAN സ്വീകരിച്ചത്.
രാഷ്ട്രീയ
അത് കൃത്യമായിട്ടുള്ളൊരു നിലപാട് തന്നെ ആയിരുന്നു. മാത്രമല്ല ആ- അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹം ഒറ്റയ്ക്കൊരു ചേംബറിൽ ഇരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ കാര്യങ്ങൾ പോയിരുന്നു.
ഉം ഉം
അതൊക്കെ നമ്മൾ വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. ഇനി അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലേ. പക്ഷേ രാഹുൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഒരു വലിയൊരു അസറ്റ് തന്നെയാണ്.
ഉം
ആ, കാരണം ഏഹ് എനിക്ക് തോന്നുന്നു ഏഹ് ഇപ്പം ഏഹ് പണ്ട് ആ അതെ, കോൺഗ്രസിനെ ശക്തമാ ശക്തമാക്കിയത് രാഹുൽ എന്ന് വേണമെങ്കിൽ പറയാം അടുത്ത കാലത്ത്.
കോൺഗ്രസിനെ സൈബർ അത്ര അടക്കമുള്ള
കാരണം എന്താ, കോൺഗ്രസിൻ്റെ ഒരു രീതി നമുക്കറിയാലോ, എപ്പോഴും ഒരു ഒരു തണുപ്പൻ പ്രതികരണമായിരിക്കും എല്ലാ വിഷയങ്ങളോടും. ഒരു അങ്ങനെ അഗ്രസീവായിട്ടുള്ളൊരു രീതിയല്ല ഒരിക്കലും കോൺഗ്രസിൻ്റെ രീതി. അതിപ്പോൾ എവിടെയാണെങ്കിലും അങ്ങനെ, സമരങ്ങളായാലും ടി വി ചർച്ചകളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും ഒരിക്കലും ഒരു അഗ്രസീവായിട്ടുള്ളൊരു നിലപാടല്ല ഒരിക്കലും കോൺഗ്രസിൻ്റേത്.
ടെലിവിഷൻ
പക്ഷെ അതിൽ നിന്നെല്ലാം മാറി കോൺഗ്രസ് ഒരു അറ്റ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിയത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ ഒരു എൻട്രിയോട് കൂടി തന്നെ, ഈ ഒരു കുറച്ച് യൂത്ത് യൂത്തന്മാരുടെ ഒരു എൻട്രിയോട് കൂടിയാണ് കോൺഗ്രസിനെ കോൺഗ്രസ് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തുന്നതും അവരൊരു മേൽക്കൈ നേടുന്നതും അങ്ങനെയാണ്.
മാറി എത്തിയത്.
അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പല ഉപതെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടു, അതിൻ്റെ എഫക്ട്സ് നമ്മൾ കണ്ടു. അപ്പം ഈ ഇതെങ്ങനെയാണ് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതിനെപ്പറ്റി കോൺഗ്രസിനും തീർച്ചയായിട്ടും ബോധ്യം വന്നിട്ടുണ്ട്. അതായത് ഈ യൂത്തന്മാരെങ്ങനെയാണ് ഈ പാർട്ടിയെ ശക്തമാക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ മുതിർന്നവർക്ക്, മുതിർന്ന നേതാക്കൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇപ്പം കോൺഗ്രസ്സിൽ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. ഇപ്പം ചാണ്ടിയുമ്മനാണെങ്കിലും പിന്നെ ഒരുപാട് പിന്നെ അബിൻ വർക്കി, ഷാഫി പറമ്പിൽ, പിന്നെ ശബരിനാഥ്, അങ്ങനെ കുറേ യുവനിരയുടെ വലിയൊരു ജിൻഡോ ജോൺ, അങ്ങനെ കുറച്ച് യുവനിരകൾ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ട് ഇപ്പോൾ മുന്നിലുണ്ട്.
ഇവന് സ്വാധീനമുണ്ട് കേരളത്തിൽ
അതിലൊരാളാണ്, അതിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. പക്ഷെ അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടി അദ്ദേഹത്തിന് ഉണ്ടായി.
നേരിട്ട്.
എന്തായാലും മാത്രമല്ല, ഈ ഉണ്ടായപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. പിന്നീട് സോഷ്യൽ മീഡിയയിൽ എവിടുന്നൊക്കെയോ ചില പ്രൊഫൈലുകളിൽ നിന്നും പാർട്ടിക്കുള്ളിൽ അതിശക്തമായിട്ടുള്ള അടി നടക്കുകയാണ്, അല്ലെങ്കിൽ രാഹുൽ മാ സതീശനെതിരെ വലിയ
ഹാൻഡിലുകളിൽ നിന്ന് വന്ന് രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടന്നു.
പ്രചരണങ്ങൾ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
സൈബർ
അതായത് ഇവർക്കുള്ളിൽ വലിയൊരു സംഘടന നടക്കുകയാണ്, ഇവർ തമ്മിൽ തമ്മിൽ തല്ലുകയാണെന്നുള്ളൊരു വരുത്തി പ്രതീതി പുറത്തെത്തിക്കാനുള്ളൊരു ശ്രമം നടന്നിരുന്നു നടന്നിരുന്നു.
സംഘടന പ്രതീതി പുറത്തേക്ക് സി പി എമ്മിന്റെ ആ ഇടത്
പക്ഷേ ഇതൊന്നും ശരിയായൊരു രീതിയല്ല, അല്ലെങ്കിൽ ഒരു ശരിയായിട്ടുള്ള ഒരു വസ്തുതയല്ല എന്നുള്ള കാര്യം പിന്നീടാണ് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഒരിക്കൽ പോലും രാഹുൽ പാർട്ടിയെയോ നേതാക്കളെയോ തള്ളിപ്പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
തള്ളി പറഞ്ഞിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല.
അതായത് ഒരിക്കലും പാർട്ടിയെ ആക്രമിക്കാൻ രാഹുൽ ഇതിൻ ഈ കാലത്തിനിടയ്ക്ക് ഒരിക്കലും മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. തനിക്ക് പറ്റിയ അബദ്ധമോ അത് എന്തോ ആണെന്നെ പറ്റി നമുക്ക് അറിയില്ല, തനിക്ക് പറ്റിയ ആ ഒരു പ്രശ്നത്തെ അദ്ദേഹം കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അറിയില്ല,
അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
കാണുന്നു
കാരണം അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരേണ്ടത് ഇപ്പോൾ കോൺഗ്രസിൻ്റെയും കൂടെ ആവശ്യമാണ്. അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും യുവ പോരാളികൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ തലമുതിർന്ന കുറേ നേതാക്കളുടെ മാത്രം പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുന്നൊരു കാഴ്ച പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതിനെപ്പറ്റി പല പ്രതിഷേധങ്ങളും നമ്മൾ കാണാറുമുണ്ട്. യുവാക്കൾക്ക് സ്ഥാനം കിട്ടാത്തൊരു പാർട്ടിയാണെന്നൊക്കെയുള്ള പല ഈ പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു നിലയിലോട്ട് അടുത്തിടയ്ക്ക് കോൺഗ്രസ് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും യുവാക്കളുടെ ഇടയിൽ കോൺഗ്രസിനെ ശക്തമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്.
യുവാക്കൾ
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രാഹുലിനെ പോലെയുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരേണ്ടതിൻ്റെ ഒരു ആവശ്യം തീർച്ചയായിട്ടും കോൺഗ്രസിന് ഉണ്ട്. അതവർ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അതല്ലാതെ കോൺഗ്രസിന് മുന്നിൽ വേറെ വഴിയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ കേരളത്തിലും കേന്ദ്രത്തിലും ഒരുപോലെ കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തുകയല്ലേ?
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യമേ ഞാൻ പറഞ്ഞത് അത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം കേന്ദ്രത്തിലാണെങ്കിൽ പോലും അതിഭീകരമായിട്ടുള്ളൊരു തിരിച്ചു വരവായിരുന്നു. നമുക്ക് അറിയാം, ഇപ്പം രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു അതെ ഒരു വോട്ട് ചോർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം അതിൽ രാഹുൽ ഗാന്ധി എടുത്തൊരു നിലപാട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാടായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത് ഒന്ന് ട്വീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് പറയും. എന്നാൽ അതിൻ്റെ അപ്പുറം പിന്നീട് എന്ത് ചെയ്യണമെന്ന് അവർക്കും വലിയ ധാരണയൊന്നും ഇല്ലാതിരുന്ന കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ ഈ കേരളത്തിന് പുറത്തുള്ള ഗോദി മീഡിയകൾ അധികം ഈ ഇത്തരം വാർത്തകളെ സപ്പോർട്ട് ചെയ്തിരുന്നുമില്ല. കാരണം അവർ പൂർണ്ണമായിട്ടും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെ അവഗണിക്കുകയും കോൺഗ്രസിനെ പരിഹസിക്കുകയും ചെയ്യുന്നൊരു തിരക്കിലായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഇത്തരം ഇതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ചെയ്തത് ഈ ഒരു വലിയൊരു പ്രശ്നത്തെ നേരിട്ട് ജനങ്ങളിലോട്ട് എത്തിക്കുകയായിരുന്നു. സാധാരണ ഒരു പത്രസമ്മേളനം ഒരു പത്രസമ്മേളനം പോലും നടത്താതെ, ഒരു മാധ്യമ മുതലാളിയുടെയും കാല് പിടിക്കാതെ നേരിട്ട് അവരുടേതായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നേരിട്ട് ജനങ്ങളിലോട്ട് എത്തിക്കുകയാണ് ചെയ്തത്. അത് കോൺഗ്രസിന് അടിത്തട്ടിൽ, അതായത് ഇന്ത്യയുടെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പം ആ ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുവോ ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ പ്രശ്നം. ജനങ്ങൾ എങ്ങനെയാണ് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മനസ്സിലാക്കിയത് എന്നുള്ളതാണ് അതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം ഇപ്പം നമ്മൾ സംസാരിച്ച് വന്നതുപോലെ തന്നെ ഇലക്ഷനിലെ റിസൾട്ട് എന്തുമാകാം. കാരണം ഇലക്ഷനിലെ റിസൾട്ട് ഇലക്ഷനിൽ എന്ത് തിരിമറി വേണമെങ്കിലും കാണിക്കാം എന്നതിനെക്കുറിച്ച് ബി ജെ പിയും മോദിയും കാണിച്ച് കാണിച്ചു കഴിഞ്ഞു. സമാനമായ രീതിയിലുള്ള തിരിമറികളോ അല്ലെങ്കിൽ വോട്ട് കൊള്ളയോ അല്ലെങ്കിൽ പണം കൊടുത്ത് സ്വാധീനിക്കലോ എന്തും ഇവിടെയും സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ പോലും കോൺഗ്രസ് അവിടെ ജയി അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ ജയിക്കണമെന്ന് യാതൊരുവിധ ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനെല്ലാം എപ്പോഴും ഒരു അവസാനമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അത് ബി ജെ പി മനസ്സിലാക്കിയിട്ടുമില്ല, എന്നാൽ കോൺഗ്രസ് അത് മനസ്സിലാക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ഭാരത് ജോഡോ യാത്രയിലും കണ്ടു. പിന്നീട് ഈ വോട്ട് അധികാര യാത്രയിലും ഈ ഈ സമാനമായ ഒരു അതിഭീകരമായിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് നമ്മൾ കണ്ടു.
കണ്ടു.
ഈ ജനങ്ങളാരും മോദിനെ പോലെ മോദിയുടെ മോദി വരുമ്പോഴത്തേനും ജനങ്ങൾ കൂടുന്ന പോലെ പി ആർ വർക്കിന് വേണ്ടി ആളുകൾ വിളിച്ചു കൂട്ടിയതോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വിളിച്ചു കൂട്ടിയവരോ അല്ല. അവർ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി വരുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് സ്വമേധയാ വന്ന് നിന്ന് നിന്ന് നിന്നവരൊക്കെ തന്നെയാണ്. അത് അവിടെ തന്നെയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ മേന്മയും കോൺഗ്രസിൻ്റെ വിജയവും എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചുവരവ് ഇന്ത്യയിൽ കോൺഗ്രസ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും അത്തരം എഫക്ട്സുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.